ഏഷ്യാനെറ്റിൽ ഒരിക്കലും പ്രേക്ഷകർ മറക്കാത്ത, പ്രേക്ഷകരുടെ മനസ്സിൽ താഴെ പോകാത്ത ഒരു സീരിയലാണ് kudumbavilakku. കുടുംബവിളക്കിനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവ് തന്നെയാണ് എല്ലാവർക്കും. കാരണം അത്രമാത്രം പ്രേക്ഷക പ്രീതി നേടിയാണ് ആ സീരിയൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊരിക്കലും കുടുംബവിളക്കും കുടുംബവിളക്കിലെ താരങ്ങളെ ഒന്നും മറക്കാനാവില്ല. ഇപ്പോൾ കുടുംബവിളക്കിലെ ഇപ്പോഴത്തെ ശീതൾ കഥാപാത്രം ചെയ്യുന്ന താരം ശ്രീലക്ഷ്മിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ശ്രീലക്ഷ്മിയെ സ്വന്തമാക്കുന്ന പയ്യന്റെ വിശേഷങ്ങളും ശ്രീലക്ഷ്മി തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആരാണ് ആ പയ്യനെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ എത്തിയിരുന്നു. അതോടെ തന്നെ ആരാധകരുടെ മുന്നിലേക്ക് ഇപ്പോൾ ആ പയ്യന്റെ പേരും എല്ലാ വിശേഷങ്ങളും പറഞ്ഞെത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം. അന്യമതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ചെറിയ വിഷയങ്ങൾ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഇതൊരു പ്രണയവിവാഹമാണെന്നുമാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ ഇതിനെക്കുറിച്ച് തുറന്നു പറയുന്നത്. പ്രണയവിവാഹ വിശേഷങ്ങളുമായി ശ്രീലക്ഷ്മിയും ജോസും എത്തുമ്പോൾ പ്രേക്ഷകർ ഇവരെയും നെഞ്ചിലേറ്റുകയാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി എന്ന പേരിനേക്കാളും ഒരുപക്ഷെ ശീതൾ എന്ന് തന്നെയായിരിക്കും പ്രേക്ഷകർക്ക് വളരെയധികം അറിയപ്പെടുന്നത്. kudumbavilakku പരമ്പരയിലെ നായികയ്ക്കൊപ്പം തന്നെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ശീതൾ എന്ന കഥാപാത്രം. മീര വാസുദേവ് അവതരിപ്പിക്കുന്ന സുമിത്രയുടെ ഏക മകൾ. തുടക്കത്തിൽ പ്ലസ് ടുക്കാരിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ശീതളിന് ഒരു കുട്ടി കൂടിയുണ്ട്. അത്രമാത്രം ഈ സീരിയൽ കഥാപശ്ചാത്തലത്തിലൂടെ വളർന്നു വന്നു. കഥാപാത്രത്തിന്റെ മാറ്റങ്ങൾ അനുസരിച്ച് ശ്രീയും മാറി എന്ന് പറയുന്നതായിരിക്കും സത്യം. പണ്ട് ശീതൾ എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്നത് മറ്റൊരു വ്യക്തിയായിരുന്നു. അവിടെ നിന്ന് ശ്രീലക്ഷ്മിയിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സന്തോഷമായിരുന്നു. സാന്ത്വനമടക്കമുള്ള ടെലിവിഷൻ സീരിയലുകളിൽ പ്രേക്ഷകർ എന്നെന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്താണ് മിനിസ്ക്രീനിൽ തൻ്റേതായ ഒരു ഇടം ശ്രീലക്ഷ്മി കണ്ടെത്തിയത്. ചോക്ലേറ്റ്, കാർത്തിക ദീപം, കൂടത്തായി, അനിയത്തിപ്രാവ് തുടങ്ങിയ ഒട്ടനവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമായിരുന്നു താരം. തൻ്റെ പ്രണയവിവാഹ വിശേഷങ്ങളാണ് മലയാളികളുമായി ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്നത്. തൻ്റേത് പ്രണയവിവാഹമാണെന്ന് പറയാൻ തനിക്കൊരു മടിയുമില്ല എന്നാണ് ശ്രീ പറയുന്നത്. വീട്ടിലെ എതിർപ്പുകളൊക്കെ മാറ്റി ജീവിതത്തിൽ ഒന്നാവുന്നതിൻ്റെ ത്രില്ലിലാണ് ജോസും താരവും. ജോസ് എന്നാണ് പേര്, കോളേജ് ലെക്ചററാണ് പുള്ളി. ഈ റിലേഷൻഷിപ്പ് ഞങ്ങൾ തുടങ്ങിയിട്ട് എട്ട് വർഷമായി എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. ഫീൽഡിൽ വന്ന സമയമായപ്പോൾ തന്നെ നാട്ടിലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങി. വിവാഹത്തിന് ശേഷവും ശ്രീ അഭിനയം തുടരുമെന്നാണ് പറയുന്നത്. ടാലന്റഡ് ആയ ഗേളാണ്, ഒരിക്കലും ഞാൻ അവളെ അഭിനയിക്കാൻ വിടാതിരിക്കില്ല. അവളുടെ പ്രൊഫഷനാണത്. അവളുടെ കഴിവുകൾ അംഗീകരിക്കാൻ എനിക്കോ എൻ്റെ വീട്ടുകാർക്കോ ഒരു വിഷയവുമില്ല എന്ന് ജോസ് പറയുന്നു. ഇതൊരു ഇന്റർകാസ്റ്റ് മാരേജ് ആണെങ്കിലും വീട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതത്തോടെയാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. തുടക്ക സമയത്തുണ്ടായിരുന്ന ചെറിയ വിഷയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ബന്ധത്തിൽ വീട്ടുകാർക്ക് അത്രമാത്രം പ്രശ്നമേ ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ വീട്ടുകാരോടൊപ്പം ചേർന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വേഗം പോയി എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.